എൻഡിഎ സംസ്ഥാന ചെയർമാൻ Kസുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഇന്നലെ വൈകിട്ട് ഭട്ടതിരിപ്പുരയിടത്തിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നഗരം ചുറ്റിയ പദയാത്ര കൊമ്മാടിയിൽ സമാപിച്ചു. കേരളത്തിൽ ജനവഞ്ചനയാണ് പിണറായി സർക്കാർ നടത്തുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പുതിയ കേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസും വ്യക്തമാക്കി.
ഗ്യാരണ്ടി പോലെയല്ല പിണറായി വിജയന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആളുകളെ പറ്റിക്കുന്ന ഗ്യാരണ്ടിയാണ്, ആളുകളെ കബളിപ്പിക്കുന്ന ഗ്യാരണ്ടി. എല്ലാം ശരിയാക്കി തരും, എല്ലാ ദിവസവും ശരിയാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് ആന ചവിട്ടി ഒരാൾ മരിച്ചു. രണ്ടാഴ്ച മുമ്പ് ആന വേറെ കൊന്നു. ആറളത്ത് 18 പേരാണ് ആന ചവിട്ടിക്കൊന്നത്. മന്ത്രി പറയുക കർണാടകയാണ് ഉത്തരവാദി. കേരളത്തിൽ ആന ചവിട്ടി പാവപ്പെട്ടവരെ കൊല്ലുന്നതിന് കർണാടകയാണ് ഉത്തരവാദി എന്ന് പറയുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല.